സോ ഗൈസ്, അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ടിക്കറ്റ് ഫിനാല നൂറ വിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നൂറയ്ക്ക് ഏറ്റവും ആദ്യം തന്നെ കൺഗ്രാറ്റ്സ് പറയേണ്ടതായിട്ടുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ആദ്യമായിട്ടാണ് ഒരു ലേഡി ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്യുന്നു. മിസ്റ്റേക്ക് കൊണ്ട് എനിക്ക് തിരുത്താൻ കേട്ടോ, കാരണം എന്റെ അറിവിൽ നൂറയാണെന്ന് തോന്നുന്നു ഫസ്റ്റ് ലേഡി. നാദിറ വിൻ ചെയ്തിട്ടുണ്ട്. നാദിറ ഒരു ട്രാൻസ് വുമൺ ആണ്. സോ അത് അംഗീകരിച്ചു കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. Because ഇത്രയും എഫേർട്ട് എടുത്ത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു നൂറ ബിഗ് ബോസിൽ എന്തിനാണ് വന്നത്, നൂറയ്ക്ക് ടാസ്ക് ഒന്നുമില്ല, ഗെയിം ഒന്നുമില്ല, ചുമ്മാ ക്യൂട്ട്നെസ് കൊണ്ട് മാത്രമാണ് നൂറ അവിടെ പിടിച്ചു നിന്നത്. ഇനി എന്തൊക്കെ ഇത്രയും നാളവൾ എന്തൊക്കെ ചെയ്തില്ലെന്ന് പറഞ്ഞാൽ തന്നെയും ഈ ടിക്കറ്റ് ഫിനാലിൽ ഈ ഒരു വീക്ക് പുള്ളിക്കാരത്തി പൊളിച്ചടുക്കി. അതിനകത്ത് ഒരു സംശയം വേണ്ട. നൂറ അവിടെ നൂറയുടെ മാക്സിമം എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത് ആര്യൻ ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്യും, അല്ലെങ്കിൽ സാബുമാൻ വിൻ ചെയ്യും, ഇതൊക്കെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ സാബുമാനൊന്നും പിക്ചറിനകത്ത് പോലുമില്ല. സാബുമാനൊക്കെ എവിടെയോ പോയി കിടക്കുകയാണ്. സാബുമാൻ ടാസ്കിനകത്തൊന്നും ഇല്ല എന്നുള്ളത് പുള്ളി പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ലൈക്ക് സാബുമോൻ എന്ന് പറയുന്നൊരു നോട്ടയാണ്, അത് പക്കയായിട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതായത് ബിഗ് ബോസിൽ പുള്ളി നല്ലതും ചെയ്യുന്നില്ല, ചീത്തതും ചെയ്യുന്നില്ല. അതുകൊണ്ട് ചീത്തത് ചെയ്യാത്തത് കൊണ്ടും നല്ലതിനകത്ത് ഇല്ലാത്തത് കൊണ്ടും ആരെ ഇഷ്ടമല്ലെങ്കിൽ സാബുമാന് വോട്ട് കൊടുത്തേക്കാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഒരു പരിപാടി. കാരണം സാബുമാൻ ടാസ്കിനകത്തൊന്നും ഇല്ല എന്നുള്ളത് ഓൾറെഡി പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തിനാണെന്ന് എനിക്കറിയില്ല. സാബുമാൻ ബിഗ് ബോസിലേക്ക് എന്തിനു വന്നു എന്നും എനിക്കറിയില്ല, അവിടെ എങ്ങനെ നിൽക്കുന്നു എന്ന് എനിക്കറിയില്ല, ഇനി എപ്പോൾ പോകുമെന്നും എനിക്കറിയില്ല. മേ ബി സാബുമാൻ നാളെ ടോപ്പ് 5-ൽ എത്തിയാലും കപ്പടിച്ചാലും ഇനി എനിക്കൊരു വാവ് ഫാക്ടർ ഇല്ല. Because ഇപ്പോൾ ഓൾറെഡി നമ്മളിതിപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട് കുറെ. എനിവേ അതെന്തായാലും നിൽക്കട്ടെ. ഞാൻ സാബുമാനോടുള്ള ഇഷ്ടക്കേടോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ എനിക്ക്. കാരണം പുള്ളിക്കാരത്തെ പെർഫോമൻസ് അല്ല സാബുമാന്റെ ഭാഗത്ത് നിന്ന്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം ടിക്കറ്റ് ഫിനാലെ അല്ലെങ്കിൽ സാബുമാൻ കത്തിക്കയറും, സൂപ്പറായിട്ട് പെർഫോം ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷേ പറയത്തക്ക വലിയ പെർഫോമൻസ് ഒന്നും, ജസ്റ്റ് അൻ ഓക്കെ പെർഫോമൻസ് അത്രേ ഉള്ളൂ സാബുമാന്റെ ഭാഗത്ത് നിന്ന്, അല്ല അപ്പുറത്തേക്കൊന്നും ഇല്ല. പിന്നെ ഈ ബിഗ് ബോസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കിച്ചൺ ഗ്യാങ് അല്ലെങ്കിൽ ഒരു ബുള്ളി ഗ്യാങ് ഉണ്ടല്ലോ, അക്ബർ, ആര്യൻ, നെവിൻ. അതിനകത്ത് നെവിനാണ് ഈ ഒരു ഗ്യാങ്ങിനെ ഇത്രയും ക്യാപ്റ്റൻ ഗ്യാങ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ബുള്ളി ഗ്യാങ് എന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിട്ട് പേര് പല പല പേരുകളുണ്ട്. അപ്പുറത്ത് മറ്റേ ലേഡീസ് ഗ്യാങ് ഉണ്ട്. അപ്പൊ ഇവരുടെ ഒഫീഷ്യൽ പേരൊന്നും ഞാൻ വിളിക്കുന്നില്ല, പല പല പേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. എനിവേ, അപ്പോൾ 3 പേരടങ്ങുന്ന ഒരു ലേഡി ടീം, ഇപ്പുറത്തെ നെവിൻ, അക്ബർ, ആര്യൻ. സത്യം പറഞ്ഞാൽ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് അനുമോൾ, നൂറ, ആദില തന്നെയാണ്. അവരുടെ മുമ്പിൽ അക്ബറിനും നെവിനും ആര്യനും മുട്ടുമടക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു കാര്യം എടുത്തു പറയാണ്ടിരിക്കാൻ പറ്റൂല, ഈ ആര്യനും അക്ബറിനും ഇത്രയും നെഗറ്റീവ് വരാൻ കാരണം എന്ന് പറയുന്നത് നെവിനാണ്. നെവിന്റെ ബിഹേവിയർ, നെവിന്റെ ക്യാപ്റ്റൻസി, നെവിന്റെ തീരുമാനങ്ങൾ, നെവിൻ അനുമോളോട് കാണിക്കുന്ന പേഴ്സണൽ ഗ്രഡ്ജ്, ടാസ്കിനിടയിൽ നെവിൻ കാണിക്കുന്ന കാര്യങ്ങൾ, ഭാഷ, എല്ലാം വെറും അരോചകങ്ങൾ മാത്രമാണ്. നമുക്കത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. നെവിൻ അത്രത്തോളം, നെവിൻ എന്തിനാണ് ഇങ്ങനെ ഗെയിം കളിക്കുന്നത് എനിക്കറിയില്ല. Because എനിക്ക് ഇഷ്ടപ്പെട്ട ചെക്കനായിരുന്നു അവൻ, എനിക്ക് പേഴ്സണൽ അറിയാവുന്ന ആളാണ്. പക്ഷെ പറയാണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ല, നെവിൻ ഭയങ്കര ബോറൻ ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോൾക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടാനും നൂറയ്ക്ക് ആദിലയ്ക്ക് ഇത്രയും സ്ട്രോങ് ആയിട്ട് ഗെയിം കളിക്കാൻ സാധിക്കുന്നതും ഹൗസ് മേറ്റ്സിന് എല്ലാവർക്കും ഇവരുടെ ദേഷ്യം തോന്നാനും കാരണമൊക്കെ നെവിന്റെ ഒറ്റ ആറ്റിറ്റ്യൂഡാണ്.
പ്രത്യേകിച്ച് ഷാനവാസിനോടൊന്നും ചെയ്ത കാര്യമുണ്ട്. ഇപ്പോൾ നെവിൻ ഷാനവാസിന്റെ നെഞ്ചത്ത് പിടിച്ച് ഇടിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആ സമയത്ത് ഷാനവാസിനൊരു വയ്യായിക വന്നപ്പോഴത്തേക്ക് നെവിൻ കാണിച്ചൊരു ബിഹേവിയർ ഉണ്ട്. എനിക്ക് ആ ഒരു പെരുമാറ്റത്തോടാണ് കംപ്ലീറ്റ്ലി എതിർപ്പുള്ളത്. കാരണം ഒരാൾക്ക് വയ്യാണ്ടാകുമ്പോഴത്തേക്കും മൈൻഡ് ചെയ്യാണ്ട് നെവിനും അതിൻ്റെ ഒരു കാരണക്കാരനാണ്. നെവിൻ മാത്രം കാരണക്കാരനെന്ന് ഞാൻ പറയുന്നില്ല. Because ഷാനവാസിന് ഓൾറെഡി ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോഴത്തേക്കും ഒരു പാനിക് അറ്റാക്ക് പോലും സംഭവിക്കാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ നെവിൻ അതിന് കാരണക്കാരൻ കംപ്ലീറ്റ്ലി ആയെന്ന് ഞാൻ പറയുന്നില്ലെങ്കിൽ തന്നെയും നെവിനും ഒരു കാരണമാണ്. നെവിനൊരു കാരണം തന്നെയാണ് ആ കാര്യത്തിനകത്ത്. അപ്പൊ നെവിൻ അതിനകത്ത് ഒരു റോളും ഇല്ലാത്ത പോലെ അതിനെ അങ്ങ് അടച്ച് അപമാനിച്ച് അധിക്ഷേപിച്ച് കൂസലാക്കാണ്ട് വിടുമ്പോഴത്തേക്കും അതൊരു മര്യാദയല്ല, അതൊരു മാന്യതയല്ല. അതിൻ്റെ എപ്പിസോഡിനകത്ത് ചോദിക്കുന്നുണ്ട് ആദില വന്നിട്ട്. അപ്പോഴും കാരണം നെവിൻ അന്നത്തെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞതാണ്, ഡ്രസ്സൊക്കെ ചെയ്ത് പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഞാൻ പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നു. അത് ഒരിക്കലും നമുക്ക് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ആറ്റിറ്റ്യൂഡ് അല്ല നെവിനോടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അനുമോളാണെന്നുണ്ടെങ്കിൽ അനുമോളെ ഇത്രയും ടാർഗറ്റ് ചെയ്ത് നെവിൻ ഗെയിം കളിക്കുമ്പോൾ ഓൾറെഡി പ്രേക്ഷക പിന്തുണ അനുമോളിലേക്ക് പോകും. അതായത് കംപ്ലീറ്റ്ലി പോകില്ലെങ്കിലും ഒരു 70% ആൾക്കാരുടെ പിന്തുണയെങ്കിലും അനുമോളിലേക്ക് പോകും. അപ്പോൾ അനുമോൾ അവിടെ എന്ത് കാണിച്ചാലും, അതായത് ഇപ്പോൾ കിച്ചണിൽ കയറിയിട്ട് അനുമോൾ അവിടെ അനുമോളുടെ ഇഷ്ടങ്ങൾ വിളിച്ച് പറയുകയും സെപ്പറേറ്റ് ഫുഡ് ഉണ്ടാക്കുമ്പോഴും അല്ലെങ്കിൽ വെസൽ കഴുകില്ല എന്ന് പറയുമ്പോഴൊക്കെ ഇത് അനുമോൾ റൂളാ ബ്രേക്ക് ചെയ്യുന്നത്. അനുമോളല്ലേ വെസൽ കഴുകേണ്ടത്? തീർച്ചയായിട്ടും അനുമോളുടെ വെസൽ ടീമിലാണെങ്കിൽ വെസൽ കഴുകണം. പക്ഷെ അനുമോൾ കഴുകില്ല. കാരണം ഓൾറെഡി കിച്ചൺ ടീം മാക്സിമം നെഗറ്റീവായി കഴിഞ്ഞു. ആര്യനും അക്ബറും നെവിനും അടങ്ങുന്ന കിച്ചൺ ടീം അവിടെ അവർ ഫ്ലോപ്പായി, അത് പക്കാ നെഗറ്റീവായി, നെഗറ്റീവിന്റെ പടുകുഴിയിലേക്ക് അവർ പോയി. അപ്പോൾ ഹൗസ് മേറ്റ്സ് എന്ത് ഇവർക്കെതിരെ ചെയ്താലും ഇവർക്ക് സപ്പോർട്ട് കിട്ടും. ഈ ഒരു തിയറിയാണ് അനുമോൾ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഫ്ലോപ്പായി അവർ ഏറ്റവും മോശം സ്ഥിതിയിലേക്ക് എത്തുമ്പോഴത്തേക്കും അവർക്കെതിരെ ഗെയിം കളിച്ച് കഴിഞ്ഞാൽ അവരോട് ദേഷ്യം ഉണ്ടെങ്കിൽ ആ ദേഷ്യം ഇപ്പുറത്തെ സപ്പോർട്ടായിട്ട് മാറും. അനുമോൾക്ക് ഇപ്പം കിട്ടുന്ന സപ്പോർട്ട് അങ്ങനെ തന്നെയാണ്. നെവിൻ ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഗെയിം കളിക്കുന്നു, നെവിൻ അത്രത്തോളം മോശമായിട്ട് പെരുമാറുന്നു. അപ്പോൾ ഓൾറെഡി ചെയ്യേണ്ട ഡ്യൂട്ടി പോലും അനുമോൾ ചെയ്യുന്നില്ല. വെസിൽ കഴുകില്ല തീരുമാനിക്കാൻ അനുമോളോടെ ഉശിരുള്ള ഒരു സ്ത്രീയായിട്ട് മാറും, വലിയൊരു ഗെയിമറായിട്ട് മാറും. അപ്പം അനുമോളുടെ ഗെയിമാണത്, അത് നെവിൻ്റെ മണ്ടത്തരമാണത്. അതിപ്പോൾ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. അനുമോൾ അങ്ങനെ ചെയ്തത് അനുമോളുടെ ബുദ്ധി. കാരണം നെവിൻ മണ്ടത്തരം കാണിക്കുമ്പോഴത്തേക്കും അനുമോൾ അവിടെ സ്ട്രോങ് ആയിട്ട് അതിനെതിരെ നിൽക്കുമ്പോഴത്തേക്കും അനുമോൾ ഭയങ്കര എന്താ പറയണ്ടേ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയായിട്ട് അവിടെ മാറും. അത് അങ്ങനെ മാറാൻ കാരണമായതാരാണ്? നെവിനാണ്. ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്നില്ല എന്ന് തീരുമാനിക്കുമ്പോഴും സെപ്പറേറ്റ് ഫുഡ് ഉണ്ടാക്കാൻ പോകുമ്പോഴും വെസൽ കഴുകുന്നില്ല എന്ന് തീരുമാനിക്കുമ്പോഴും ആര്യനും അക്ബറിനും നെവിനും എതിരെ ഷൗട്ട് ചെയ്യുമ്പോഴും ഇത് എല്ലാം തന്നെ റൂളിനെതിരായിട്ടാണ് അനുമോൾ നിൽക്കുന്നത്. പക്ഷേ അപ്പുറത്തെ സൈഡിൽ മോശം പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് ആൾക്കാരായതുകൊണ്ട് അനുമോൾക്ക് അവിടെ സപ്പോർട്ട് കിട്ടും. ആ സപ്പോർട്ട് അനുമോൾക്ക് എന്തായാലും പക്കയായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. അത് അനുമോൾ നന്നായിട്ട് യൂസ് ചെയ്യുന്നുമുണ്ട്. അത് അനുമോളുടെ ബുദ്ധിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇനി ഇന്നത്തെ ഓരോ കാര്യങ്ങൾ നമുക്കൊന്ന് സംസാരിക്കാം. ഷാനവാസ് എന്തായാലും തിരിച്ചു വരുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അത് എനിക്ക് എന്നാണെന്ന് പറയാൻ പറ്റില്ല. മേ ബി ഈ വീക്കെൻഡ് എപ്പിസോഡ് ഷാനവാസ് വരും എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇനി എന്തായാലും വരട്ടെ പുള്ളി കേട്ടോ. കാരണം കുറച്ച് ആൾക്കാർ എനിക്ക് DM ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഷാനവാസിന് വരത്തില്ലേ എന്നുള്ളത്. 100% ഷാനവാസ് വരും കേട്ടോ, അതിനകത്ത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മുടെ കിച്ചണിൽ രാവിലെ തന്നെ അടിയാണ്. ഈ കിച്ചണിൽ അടിയുടെ കാര്യത്തിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോവാം. അനീഷ് 2-3 ദിവസമായിട്ട് അനീഷ് കാണിക്കുന്നൊരു പക്വതയുണ്ട്. അത് എല്ലാവരും സത്യം പറയാമല്ലോ, ഈ കിച്ചണിൽ ഇവരുടെ അലപ്പ് കാണുമ്പോഴത്തേക്ക് നമുക്ക് വെറുതെ പണ്ടറങ്ങിപ്പോ ഇവരെന്ത് കൂതറ പരിപാടിയാണ് ഇവരെല്ലാം കൂടെ കാണിക്കുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ കിടന്ന് വെറും അലപ്പ്, ചന്ത, അങ്ങനത്തെ പരിപാടിയാണ് എല്ലാം ചെയ്ത് വെക്കുന്നത്. പക്ഷെ അതിനിടയിൽ സാബുമാൻ ഒന്നിലുമില്ല. അത് ഇനി എനിക്ക് ഈ റിവ്യൂവിൽ സാബുമാനെ പറ്റി കൂടുതൽ ഞാൻ ഇനി ഒന്നും പറയണ്ടെന്ന് വെച്ച് ഇപ്പോഴേ ഞാൻ പറഞ്ഞു തീർക്കുവാണ് കേട്ടോ. കാരണം പരിസരത്തോട്ടേ ഇല്ല. ഇന്നെന്തോ വന്ന് നെവിനടുത്ത് ഒന്ന് രണ്ടക്ഷരം പറഞ്ഞിട്ട് പോയി, ഒന്നിലും ഇടപെടൂല. ഈ ഇടപെടാതിരിക്കുക എന്ന് പറയുന്നത് അതിന് നല്ല ക്വാളിറ്റി ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിന് കഴിവില്ലായ്മയായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. കാരണം ഒരു ഹൗസിൽ നടക്കുന്ന ഒരു വിഷയത്തിൽ അഭിപ്രായം മിണ്ടാതെ, അഭിപ്രായം ഒന്നും പറയാതെ മിണ്ടാതെ ഒരു മൂലക്ക് മാറിയിരിക്കാനാണെങ്കിൽ അത് ആർക്കും പറ്റുന്ന കാര്യമാണ്. അഭിപ്രായം പറയാനാണ് പാട്, പറയാണ്ടൊരു മൂലക്ക് മാറിയിരിക്കാൻ വലിയ പാടൊന്നുമില്ല. അതാണ് സാബുമാനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സാബുമാൻ്റെ ആ പരിപാടിയോട് എനിക്ക് ഒരു അത് ബിഗ് ബോസ് വന്ന് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് പുറത്തെവിടെ എവിടെയെങ്കിലും കാണിച്ചാൽ മതി. ഇപ്പോൾ സാബുമാനെ പോലെ ഒന്നും മിണ്ടാത്ത 10 പേര് വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിന്റെ അവസ്ഥ നല്ല വെച്ച് നോക്കി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് സാബുമാനെ പറ്റി ഞാൻ പറഞ്ഞോണ്ട് നിർത്തുവാണ്. അനീഷ് അവിടെ പലതവണ ക്യാപ്റ്റന്മാരുടെ അടുത്ത് പറയുന്നുണ്ട്, ഈ കിച്ചണിൽ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ നിങ്ങളൊരു മീറ്റിംഗ് വെക്കൂ, അത് പരിഹരിക്കൂ, അതങ്ങനെ ചെയ്യാതെ. ക്യാപ്റ്റന്മാർ കേൾക്കുന്നില്ല, കാരണം അവർക്കത് താല്പര്യമില്ലെന്ന് പറയുന്നു. അവരവരുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷെ അനീഷ് വളരെ ഷാനവാസ് വയ്യാണ്ട് പുറത്തു പോയ സമയത്താണെങ്കിൽ അനീഷ് കാണിച്ചൊരു മര്യാദയുണ്ട്, ഒരു മാന്യതയുണ്ട്. ഇന്നത്തെ എപ്പിസോഡിലാണെങ്കിൽ അനീഷ് കാണിക്കുന്ന ഹൗസ് മേറ്റ്സിലെ മറ്റുള്ള ആൾക്കാർക്കിടയിൽ കാണിക്കുന്നൊരു മര്യാദയും മാന്യതയുണ്ട്. ആ മാന്യതയും മര്യാദയും ഹൗസ് മേറ്റ്സിലെ വേറെ ആരും ഇപ്പൊ കാണിക്കുന്നില്ല. അത് കാണിക്കുന്ന ഏക വ്യക്തി അനീഷ് മാത്രമാണ്. ബാക്കി എല്ലാവരും, അത് ക്യാപ്റ്റന്മാരായിട്ടുള്ള മൂന്നാൾക്കാരും പെൺപടകളായിട്ടുള്ള മൂന്നാൾക്കാരും എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഇന്ന ആളെന്നൊന്നുമില്ല, എല്ലാവരും വെറും കൂതറായിട്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. ഇപ്പൊ അവര് ഒരു സൈഡില് ഇപ്പൊ നൂറ തീരുമാനിക്കുകയാണ്, ഞാനിനി വെസൽ കഴുകില്ല. ആദില പറയാണ് ഞാൻ വെസൽ കഴുകില്ല. അനുമോള് പറയാണ് ഞാൻ ഡ്യൂട്ടി ഒന്നും ചെയ്യില്ല. അവര് മറ്റേ ക്യാപ്റ്റന്മാർക്കെതിരെ അവര് പോരാടാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഇപ്പൊ അങ്ങും ഇങ്ങും എത്തില്ല. ഇപ്പൊ രണ്ടുപേരും തെറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്യാപ്റ്റന്മാരും തെറ്റായിട്ടാണ് ഗെയിം കളിക്കുന്നത്, അല്ലെങ്കിൽ പെരുമാറുന്നത്. അപ്പുറത്തെ പെണ്ണുങ്ങളും മോശമായിട്ടാണ് കളിക്കുന്നത്. പക്ഷേ ക്യാപ്റ്റന്മാർക്ക് ആ ഒരു ഹെയ്റ്റ് ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ക്യാപ്റ്റന്മാർ ചെയ്യുന്ന മണ്ടത്തരങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ട് ഇപ്പുറത്തെ സൈഡിൽ ഇവർക്ക് എന്ത് വരും, നല്ല സപ്പോർട്ട് കിട്ടുകയും ചെയ്യും. അനുമോൾക്കും ഗ്യാങ്ങിനും നല്ല സപ്പോർട്ട് കിട്ടും. അതാണ് അവരിവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പാത്രം കഴുകില്ല എന്ന് പറഞ്ഞിട്ട് അനീഷ് അവിടെ പറയുന്നുണ്ട് ഞാൻ പാത്രം കഴുകാം. അപ്പോഴാണ് ഈ ക്യാപ്റ്റന്മാരുടെ വർത്താനം, അനീഷ് ഏട്ടൻ കഴുകണ്ട, ചേടാ ഇവന്മാർക്ക് പാത്രം കഴുകി കിട്ടിയാ പോരെ. അപ്പൊ അവന്മാർക്ക് വാശിയാണ്. ആര്? ഈ വെസൽ ടീമിലുള്ള ആൾക്കാർ തന്നെ കഴുകണം. അത് ആ വാശിയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ നെവിൻ കാണിക്കുന്ന ഓവർ വാശിയും ഈ ഭയങ്കരമായിട്ട് ഒരു ബോസി ആറ്റിറ്റ്യൂഡാണ്, ഒരു ബോസ് ആയിട്ടാണ് നെവിനോടെ നിൽക്കുന്നത്. ആ ബോസ് ആറ്റിറ്റ്യൂഡാണ് പറ്റാത്തത്. അത് നെഗറ്റീവായിട്ട് ഈ ടീമിന് വരുന്നുണ്ട്, കിച്ചൺ ടീമിന് വരുന്നുണ്ട്, അല്ലെങ്കിൽ ക്യാപ്റ്റൻ ടീമിന് അത് വരുന്നുണ്ട്. അപ്പോൾ അത് റൂൾ ബ്രേക്ക് ചെയ്യാനായിട്ട് അവർക്ക് തോന്നും. ഇപ്പം നമ്മൾ ഈ പണ്ട് ബ്രിട്ടീഷുകാരുടെ ഭരണം പോലെയാ നമ്മുടെ നാട്ടിൽ അവർ ഒരു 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 അടിമകളാക്കി വെച്ചുകൊണ്ട് ഞങ്ങൾ വലിയ രാജാക്കന്മാരെന്ന രീതിയിൽ ഭരിക്കുമ്പോഴത്തേക്കും അവർ കൊണ്ടുവരുന്ന റൂൾ ബ്രേക്ക് ചെയ്യുമ്പോഴേ കൂടെ നമ്മുടെ രാജ്യത്തുള്ള ആൾക്കാർ ബ്രിട്ടീഷുകാർക്കെതിരെ ഒരുമിച്ച് നിന്നത്. അതുപോലെയാണ് ഇവിടെയും അക്ബറും ആര്യനും നെവിനും അടങ്ങുന്ന ആ ഒരു ഗ്യാങ് വളരെ മോശം ക്യാപ്റ്റൻസിയും പെരുമാറ്റവും കാണിക്കുമ്പോൾ അവർ കൊണ്ടുവന്ന റൂള് ബ്രേക്ക് ചെയ്യാനായിട്ട് ഹൗസ് മേറ്റ്സ് തീരുമാനിക്കും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്, കണ്ടിന്യൂസ്ലി അത് തന്നെ നടക്കുന്നത്. ഇപ്പൊ നൂറ രാവിലെ വന്നിട്ട് യോഗട്ടിന് കാര്യം പറയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ആ വിഷയത്തിൽ സത്യത്തിൽ നൂറയുടെ ഭാഗത്ത് നിന്നും ന്യായമുണ്ടോ? അത് നെവിനാണ് കട്ടത്. ഓക്കെ, ആ യോഗട്ട് കട്ടാൾ നെവിനാ. നൂറ വന്ന് ആദ്യം തന്നെ ഷൗട്ട് ചെയ്തു, ആരാ കട്ടതെന്ന് ചോദിച്ചിട്ട്. ഈ ഷൗട്ട് ചെയ്ത് പോട്ടെ, നൂറ അനുമോളുടെ ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നത് അക്ബറും ആര്യനും കൂടെ എടുത്തെന്ന് പറഞ്ഞു. അനുമോൾ അത് കണ്ടിട്ടില്ല. അപ്പൊ അനുമോൾ ചെയ്തത് റോങ് അല്ലേ? അനുമോൾ അത് കണ്ടിട്ട് പോലും ഇല്ല. കാണാൻ എങ്ങനെയാണ് അനുമോളാണെന്ന് പറയുന്നത്? ആരും അക്ബർ നിഷേധിക്കുന്നുണ്ട് ഞങ്ങൾ ചെയ്തിട്ടേ ഇല്ല എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നൂറ അത് കേട്ടില്ല. ലാസ്റ്റ് നെവിൻ വന്ന് പറയുന്നുണ്ട് ഞാനാണ് എടുത്തെന്നുള്ളത്. പകുതി എടുത്തു. ഓക്കെ, ഈ യോഗട്ടിന്റെ പകുതി എടുത്തു. പകുതി നെവിനും പകുതി ബാക്കിയുള്ളവർക്ക് നല്ലല്ലോ അവിടുത്തെ റൂള്. എല്ലാവർക്കും ഒരുപോലെയല്ലേ? 8 പേരിപ്പിലുണ്ട്, ഷാനവാസിനെ കൂട്ടി 9 പേരുണ്ട്. അപ്പോൾ 8 പേരെ കൂട്ടാം. ഈ 8 പേര് തുല്യമായിട്ട് വീതിക്കേണ്ട സാധനം, അല്ല 9 പേര് തുല്യമായിട്ട് വീതിക്കേണ്ട സാധനം നെവിൻ വന്ന് പകുതി കഴിച്ചിട്ട് പോകുമ്പോഴത്തേക്കും നെവിൻ കാണിച്ച തെമ്മാടിത്തരമാണ് അവിടെ. അത്രയും ഫുഡിനോട് മാത്രം മറ്റേ ആക്രാന്തം മാത്രം കാണിച്ചിട്ടോടെ നിന്നാൽ പോരല്ലോ. അപ്പോൾ നൂറൊക്കെ മനസ്സിലായി നെവിനാണ് തെറ്റുകാരൻ. അപ്പൊ നൂറെ അങ്ങനെ എടുക്കാൻ പോയി കഴിഞ്ഞാൽ നെവിനും നൂറെ തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. നൂറ ചെയ്യുന്ന തെറ്റല്ലേ? നൂറ് അവിടെ കാണിച്ച ആ ഷോ ഓഫ് മൊത്തം അവിടെ തെറ്റല്ലേ? 100% തെറ്റാണ്. അവിടെ ആര്യൻ എന്താ ചെയ്തത്, അക്ബർ എന്താ ചെയ്തത്, അവരോട് മാന്യമായിട്ട് ആദ്യം തന്നെ പറഞ്ഞു ഞങ്ങളെല്ലാം എടുത്തതെന്ന്. അവർ സത്യം പറഞ്ഞിട്ട് പോലും നൂറ് അത് കേട്ടില്ല. നൂറോടെ ഷോ ഓഫ് ആണ് അവിടെ കണ്ടിട്ടിരുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ നമ്മൾ ആകെ മൊത്തം പിക്ചർ എന്താ? നൂറ അവർക്കെതിരെ മറ്റേ പെൺപുലിയായിട്ട് ചെല്ലുന്നു, ആര്യനും അക്ബറിനും നെവിനും എതിരെ. കാരണം ഇവിടെ നെവിൻ മാത്രമാണ് തെറ്റ് ചെയ്തത്. നെവിൻ ചെയ്ത അതേ തെറ്റ് നൂറ അവിടെ ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പം നൂറയും നെവിനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലാണ്ടായിപ്പോ. പക്ഷേ ഈ കിച്ചൺ ടീം ഫ്ലോപ്പ് ആയത് കൊണ്ടും ആ ഒരു ഗ്യാങ്ങിനെ ഉള്ള നെഗറ്റിവിറ്റി കൊണ്ടും നൂറെ സപ്പോർട്ട് ചെയ്യും. നൂറയോട് എല്ലാവർക്കും താല്പര്യം തോന്നും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ നൂറ് അവിടെ ചെയ്തതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. കാരണം നൂറ് അവിടെ ചെയ്തത് അനാവശ്യമായിട്ടൊരു ഇഷ്യൂ നൂറ് അവിടെ ക്രിയേറ്റ് ചെയ്യുകയായിരുന്നു. നെവിനാണ് അവിടെ തെറ്റ് ചെയ്തത്. നെവിനെതിരെ ആര്യൻ അക്ബർ സംസാരിക്കുന്നുണ്ട്, ഹൗസ് മേറ്റ്സ് എല്ലാവരും സംസാരിക്കുന്നുണ്ട്. അപ്പൊ നെവിനെ മാത്രമാണ് അവിടെ ടാർഗറ്റ് ചെയ്യേണ്ടിരുന്നത്. പക്ഷേ നൂറ് അവിടെ കാണിച്ചത് ഓവറോൾ എല്ലാ പരിപാടിയും കൂടെ അങ്ങ് കുളവാക്കാന്നുള്ള ആറ്റിലൂടെ നൂറ് വന്നു. അപ്പൊ നൂറുടെ ഒരു പവറായിട്ടാണ് പ്രേക്ഷകർ അതിനെ കാണത്തുള്ളൂ. ഇനി അതിനിടയ്ക്ക് അനുമോൾ ഓടി വരുന്നുണ്ട്, ആര്യൻ ടച്ച് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അനുമോൾ തെറി വരെ വിളിക്കുന്നുണ്ട്. ഈ അനുമോൾ തെറി വിളിക്കുമ്പോഴും അവിടെയും അനുമോൾക്ക് സപ്പോർട്ട് കിട്ടുള്ളൂ. കാരണം ആര്യൻ ഇന്നലത്തെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നുണ്ടല്ലോ, മറ്റേ നൂറയുടെ എന്തോ നൂറയുടെ അടുത്ത് ഡബിൾ മീനിങ് ആയിട്ടുള്ള കോമഡി പറഞ്ഞു, അവിടെ വയറിനവിടെയൊക്കെ നോക്കിയിട്ട് എന്തൊക്കെയോ ഇങ്ങനെ കിസ്സിങ്ങിന്റെ ഇതൊക്കെ കാണിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ആര്യൻ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അത് ആര്യന് ഭയങ്കര നെഗറ്റീവ് ആകും. കാരണം ഇപ്പൊ തമാശക്ക് ഇപ്പോൾ നമ്മളൊരു കാര്യം പറയട്ടെ, നമ്മുടെ ഒരു സുഹൃത്തായിട്ട് നമുക്ക് വളരെ അടുത്തുള്ള ഒരു സുഹൃത്ത്, ആ സുഹൃത്തുള്ള പെൺകുട്ടിയായിട്ട് അവിടെ നിൽക്കുകയാണ്. ആ തമാശയായിട്ട് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ കാണിച്ചെന്ന് വെച്ചോ, ചിലപ്പോൾ ആൾക്കാർ വേണമെങ്കിൽ തമാശയായിട്ട് എടുത്തേക്കാം. പക്ഷെ ബിഗ് ബോസിനകത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരുവാരി എറിയാൻ നിൽക്കുന്നവർ, ഗെയിം കളിക്കാൻ നിൽക്കുന്നവർ, എന്തെങ്കിലും ആംഗ്യം കാണിച്ചാൽ പോലെ തന്നെ വളച്ചൊടിക്കാൻ നിൽക്കുന്ന ആൾക്കാർക്കിടയിൽ ആരെയും പോയിട്ട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അത് ഒബിയസ്ലി അത് റോങ് ആയിട്ട് വരും. ഇനി ആര്യൻ്റെ ഒരു തമാശയായിട്ടാണോ കാണിച്ചത്, ഒരു വൃത്തികേടായിട്ടാണോ കാണിച്ചത്, എന്താണ് മീൻ ചെയ്തതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് നല്ലതും പറയാൻ പറ്റില്ല, ചീത്തതും പറയാൻ പറ്റില്ല. എന്തായാലും ആര്യൻ ഇതേപോലെ കാണിക്കുന്ന എന്തായാലും ബിഗ് ബോസിനകത്ത് ആവശ്യമുള്ളൊരു കാര്യമല്ല. ആര്യന് അതിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ അത്രയും ആര്യനെ ട്രസ്റ്റ് ചെയ്യുന്ന, ആര്യൻ്റെ ഓപ്പോസിറ്റ് നിൽക്കാത്ത അത്രയും കൂട്ടുള്ളൊരു ഫ്രണ്ട് ആണെങ്കിൽ it's fine, കുഴപ്പമില്ല. അപ്പൊ അനുമോള് പറയണം അനുമോളുടെ ദേഹത്ത് തൊടരുത്, ആരും തൊടാൻ പോകരുത്, ടച്ച് ചെയ്യരുത്. വീണ്ടും വീണ്ടും ആര്യൻ അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും അനുമോളുടെ ഭാഗത്ത് ന്യായമായിട്ട് മാറും. അനുമോളിപ്പോ കാറിന്റെ ടാസ്ക് വന്നപ്പോഴത്തേക്ക് ലാസ്റ്റ് ടിക്കറ്റ് ഫിനൽ ലാസ്റ്റ് ടാസ്കിനകത്ത് അപ്പോഴും അനുമോൾ പറയുന്നു എന്നെ ടച്ച് ചെയ്യില്ല, എൻ്റെ അക്ബർ എന്നെ ഇതായിട്ട് ഇത് മറ്റേ അനുമോളുടെ ഗെയിമേ ഇതാണ്, എന്നെ കയറി പിടിച്ചു, തൊട്ടു, മാന്തി, ജാക്കി വെച്ചു എന്നൊക്കെയാണ് അനുമോൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനുമോളുടെ ഈ കൂത്ര പരാമർശങ്ങളോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. ജാക്കി പരാമർശത്തിനോടൊക്കെ എനിക്ക് വളരെ വൃത്തികെട്ട ഒരു പദപ്രയോഗമായിട്ടാണ് എനിക്ക് അനുമോളുടെ കാര്യത്തിൽ തോന്നിയിട്ടുള്ളത്. പക്ഷേ ഓൾറെഡി നെഗറ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കെതിരെ അനുമോൾ പറയുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനുമോൾക്ക് സപ്പോർട്ടായിട്ട് മാറുകയും ചെയ്യും. ആ ടൂൾ അനുമോൾ അവിടെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ആര്യൻ്റെ കഥ തുടർന്ന് പറയുമ്പോൾ തൊടാതിരിക്കുക, ആരും പിന്നെ തമാശയായിട്ട് ഇങ്ങനെ കാണിക്കാൻ വേണ്ടി പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ വീണ്ടും അത് ആര്യൻ്റെ ഭാഗത്തെ വളരെ വൃത്തികേടായിട്ട് മാറുകയും ചെയ്യും. അതിനിടക്കാണ് നമ്മുടെ സാബു നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു വാക്ക് വന്ന് പറഞ്ഞിട്ട് പോകുന്നത്. ഇതിനിടയ്ക്ക് ഇത്രയും കൂതറകളാണ് ഞാൻ പറയാൻ കാരണം, അനുമോളിലെ അക്ബർ ആദ്യം അനുമോളുടെ വാപ്പക്ക് വിളിക്കുന്നു, തിരിച്ച് വാപ്പക്ക് വിളിക്കുന്നു. എന്താണ് ഇത്? ഇത് സത്യം പറയാനുള്ളൂ, ഇത്രയും വൃത്തികെട്ട കുറെ മത്സരാർത്ഥികളെ ഞാൻ ബിഗ് ബോസ് ചരിത്രത്തിൽ വരെ കണ്ടിട്ടില്ല. ഇപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ എൻ്റെ സീസൺ ആണെങ്കിൽ തന്നെ ഞങ്ങളുടെ സീസൺ സൂപ്പർ സീസൺ ആണെന്നോ അടിപൊളി സീസൺ ആണെന്നോ ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഇമാതിരി ചെറ്റ വർത്താനവും കൂതറ വർത്താനമൊന്നും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല. അത് പറയാണ്ടിരിക്കാൻ പറ്റൂല. ഇത് ഒരു രീതിയിലും അതിനകത്ത് മാന്യമായിട്ട് പെരുമാറുന്ന വിരലെണ്ണാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഈ കൂട്ടത്തിൽ തന്തക്കം തള്ളക്കും വിളിക്കാത്ത എത്ര പേരുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ബിഗ് ബോസ് സീസൺ 7 പരസ്പരം തന്തക്കം തള്ളക്കും വിളിക്കാത്ത, വൃത്തികേട് വിളിച്ച് പറയാത്ത എത്ര പേരുണ്ട്? വിരലിൽ എണ്ണി എടുക്കുക നമുക്ക് 3-4 പേര് അത്ര ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാ ആൾക്കാരും ഈ സെയിം സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു സംശയവും വേണ്ട. അതാണ് ഞാൻ പറഞ്ഞത്, ഇത്രയും കൂതറകളെ വേറെ എവിടെ ഞാൻ കണ്ടിട്ടേയില്ല. പിന്നെ നേരെ വന്നിട്ട് നമ്മുടെ അനുമോളും നൂറയും ആദിലും കൂടെ സെപ്പറേറ്റ് ഫുഡ് വെക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. ആര്യനൊക്കെ അത് സംഭവിച്ചു കൊടുക്കുന്നുണ്ട്. നെവിൻ വന്ന് പിന്നീട് അത് പ്രോബ്ലം ആക്കുന്നുണ്ട്, എന്തിനാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോഴും ഞാൻ പറയുകയാണ്, ഓൾറെഡി കിച്ചൺ ടീമിന്റെ എല്ലാ പരിപാടിയും ഫ്ലോപ്പായി കഴിഞ്ഞു. അപ്പോൾ ആ കിച്ചൺ ടീമിനെതിരായിട്ട് ആർക്ക് എന്തും ചെയ്യാം, സെപ്പറേറ്റ് ഫുഡ് ഉണ്ടാക്കാം, എന്ത് കിണ്ടാൻ വേണ്ടി വേണമെങ്കിലും ചെയ്യാം, ആരും ചോദിക്കാനും പറയൂല, വരാനും പറയില്ല. ഓക്കെ, ഈ ഉപ്പുമാവിന്റെ കാര്യമൊക്കെ അതിനിടക്ക് പറയുന്നുണ്ട്, കിച്ചൺ ടീം ഉപ്പുമാവ് ഉണ്ടാക്കി, ഉപ്പുമാവ് സൂപ്പറായിരുന്നു, എല്ലാവരും കഴിച്ചല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഓൾറെഡി വെറുപ്പിക്കലിന്റെ പടുകുടിയിലേക്ക് എല്ലാവരും എത്തിക്കഴിഞ്ഞു. ടിക്കറ്റ് ഫിനാലെ ടാസ്ക് വരികയാണ്, നിങ്ങൾ അതും കണ്ടല്ലോ അറിയാം. ടിക്കറ്റ് ഫിനാലെ ടാസ്ക് വരുന്ന സമയത്തും ആര്യൻ അവിടെ കള്ളക്കളി കളിച്ചെന്ന് പറയുന്നുണ്ട്. അത് ആരും കള്ളക്കളി മറ്റേ ആ ഒരു എല്ലാ സാധനവും കൂടെ ആ ഒരു സ്കെയിലിന്റെ ഏറ്റവും അറ്റത്തല്ല ഇത്തിരി നീക്കിയാണ് ആര്യൻ വെച്ചിരിക്കുന്നത്. പിന്നെ മാറ്റി വെക്കാനായിട്ട് ബിഗ് ബോസ് ആവശ്യപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ആര്യന് വേണമെങ്കിൽ ആ ടാസ്ക് ജയിക്കാമായിരുന്നു കുറേയൊക്കെ, അല്ലെങ്കിൽ ഇത്തിരി കൂടെ മുന്നോട്ടൊക്കെ പോകാമായിരുന്നു. ആ കള്ളക്കളി വേറെ ആൾക്കാരും കളിച്ചിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് ബിഗ് ബോസ് ആര്യൻ്റെ അടുത്ത് അനൗൺസ് ചെയ്യുമ്പോഴത്തേക്ക് അത് കേട്ടേ പറ്റുള്ളൂ. അത് എന്തായാലും ബിഗ് ബോസും നൈസായിട്ട് ഇതിൻ്റെ ഗെയിം കളിക്കാമല്ലോ. വേറെ ആൾ തെറ്റ് ചെയ്യുമ്പോഴത്തേക്കും മിണ്ടാതിരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എല്ലാവരും ഈക്വലായിട്ട് തന്നെ സ്കെയിലിന് അറ്റത്തെ മാറ്റി വെക്കണം. I mean നീ അറ്റത്ത് തന്നെ വെക്കണം, ഇങ്ങോട്ട് നീക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് ആര്യൻ എന്തായാലും കാണിച്ച മിസ്റ്റേക്ക് തന്നെയാണ്, ആ കാര്യത്തിൽ പറയാൻ പറ്റില്ല. ആര്യൻ കള്ളക്കളി കളിച്ചു, പക്ഷെ ആര്യൻ മാത്രമല്ല വേറെ ആൾക്കാരുടെ കള്ളക്കളി കളിച്ചിട്ടുണ്ട്. അതിനിടയിൽ നെവിൻ സാബുമാൻ ആ ഒരു ടാസ്ക് ചെയ്യുന്നതിനിടയിൽ നെവിൻ വന്നിട്ട് കണസാ കുണുസാ കണസാ കുണുസ എന്ന് പറഞ്ഞിട്ട് പറയാനിരിപ്പുണ്ട്. അത് ഞാൻ ആലോചിക്കണേ, അതിനകത്ത് അതിൻ്റെ ഒരു ആവശ്യം അവിടെ ഇല്ല. ഇത്രയും നെവിൻ ഇങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമൊന്നും അവിടെ ഇല്ല. പിന്നീട് അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒട്ടും ഡൈജസ്റ്റ് ആവാത്തൊരു സംഭവം ഉണ്ടായിരുന്നു. ഷാനവാസിന്റെ കാര്യം നൂറ സംസാരിക്കുന്ന സമയത്ത് അവിടെ നെവിൻ ഇപ്പോഴത് ഭയങ്കര ഒരു ഈസി ആയിട്ട് എടുക്കണേ, കൂളായിട്ട് എടുത്തേക്കണേ. അത് നൂറ ചോദിക്കുന്നുണ്ട്, മറ്റേ നെവിൻ കാരണമാണല്ലോ, നെവിനും കൂടെ കാരണമാണ് എന്നുള്ള ബോധ്യം ഇപ്പോഴും നെവിന് വന്നിട്ടില്ല. അല്ലെങ്കിൽ നെവിൻ അതിനകത്ത് ഓക്കെ, ഇനി നെവിൻ കാരണമല്ലെന്ന് തന്നെ എടുത്തു, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളല്ലടേ, അയാൾക്ക് വയ്യാണ്ട് പോയതല്ലേ. അപ്പം ഞാൻ കാരണമാണോ എന്ന് തോന്നുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു അയ്യോ ഞാൻ കാരണമാണെങ്കിൽ അതൊരു ശരിയല്ലല്ലോ, പ്രത്യേകിച്ച് ഹാർട്ടിൻ്റെ പ്രോബ്ലം വന്നല്ലോ നമ്മൾ ചിന്തിച്ചു പോകും. നെവിനത് ഇല്ലേ ഇല്ല, നെവിനതൊരു പ്രോബ്ലം അല്ല, നെവിനത് ഭയങ്കര കൂളായിട്ട് എടുക്കണം. ആ ബിഹേവിയർ ഭയങ്കര മോശമാണ്. അതൊരു നമുക്കത് വർക്കാവണില്ല. പിന്നീട് ആദില വെസൽ കഴുകുന്നൊരു സീൻ കാണിക്കുന്നുണ്ട്. അത് എനിക്ക് കാരണം അത് മാന്യതയാണോ ആദില അവിടെ വെസൽ കഴുകുന്നുണ്ടെങ്കിൽ? കാരണം ഓക്കെ, മറ്റേതൊക്കെ വിട്ട് ആ ദേഷ്യമൊക്കെ വിട്ടിട്ട് അനുമോൾ വന്നപ്പോൾ പറയുന്നുണ്ട് നമ്മൾ തോറ്റു പോവും അങ്ങനെ കഴുകിക്കഴിഞ്ഞാൽ അമ്മയുടെ മുന്നിൽ. ഇവിടെ തോൽവി ചെയ്യുന്നുള്ളതല്ല, അതൊരു മാന്യതയാണ് ആദിലവിടെ കാണിച്ചത്. അതെന്തായാലും കൊള്ളാം. പിന്നീട് ഈ ടാസ്കിനിടയിൽ ഓരോ പ്രോബ്ലം ഉണ്ടാകുമ്പോഴും നെവിൻ വന്നവിടെ പറയുന്നുണ്ട്, ലാലേട്ടൻ എന്തായാലും ഈ ആഴ്ച എനിക്ക് മാക്സിമം തരാനുള്ളതൊക്കെ തരും, അത് ഈ ഒരു കാറിന്റെ ടാസ്കിനിടെ പറയുകയാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇനിയും നെവിൻ പുറത്തായതിനു ശേഷം വന്ന് പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാൻ എന്തായാലും ഇനിയും കട്ട് തിന്നും, അത് തിന്നും, അത് ഇത് തിന്നും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ഈ ആറ്റിറ്റ്യൂഡാണ് ഭയങ്കര പ്രശ്നം. ഓൾറെഡി ഞാൻ തെറ്റ് ചെയ്തു, ഇനിയും തെറ്റ് ചെയ്യും. അതായത് ഞാനിപ്പോൾ ഒരാളെ കൊന്നു, എനിക്ക് വധശിക്ഷ കിട്ടും, അതുകൊണ്ട് ഞാൻ ഇനിയും 10 പേരെ കൂടെ കൊല്ലാൻ വേണ്ടി പോവാണ് എന്ന് പറയുന്ന പോലെയാണ്. അത് എനിക്കറിയില്ല എന്താണ് ഇവരിങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് പോലും എനിക്കറിയില്ല. പിന്നീട് അനുമോളുടെ പ്രോപ്പർട്ടി എടുത്തിട്ട് നെവിൻ കൊണ്ടുവരാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അനുമോളപ്പം കരയുന്നുണ്ട്, എൻ്റെ പ്രോപ്പർട്ടി എടുക്കില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബിഗ് ബോസിൻ്റെ ഒരു ബോള് നെവിൻ കൊണ്ടുവരുന്നുണ്ട്. അത് അനുമോളെടുത്ത് മാറ്റി വെച്ചത്. സി, ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി ആരും എടുക്കാൻ പാടില്ല. അത് അനുമോൾക്ക് പ്രത്യേകിച്ച് അവിടെ റൈറ്റ് ഒന്നും ഇല്ല എടുത്ത് വെക്കാനായിട്ട്. കാരണം അനുമോൾക്ക് എടുത്ത് വെക്കാനാണെങ്കിൽ ബാക്കി എല്ലാവർക്കും എടുത്ത് വെക്കാം. അനുമോൾക്ക് അങ്ങനെ എടുത്ത് വെക്കാൻ പാടില്ല. ആ ആ ആ ബോളൊന്നും അനുമോൾക്ക് എടുത്ത് വെക്കാനുള്ള റൈറ്റ് ഒന്നും ഇല്ല. നെവിൻ പറയുന്നു. അപ്പൊ നെവിൻ ചോദിച്ച ചോദ്യം അത് കറക്റ്റാ കേട്ടോ. കാരണം അനുമോൾക്ക് ബിഗ് ബോസിന്റെ ബോൾ എടുത്ത് വെക്കാമെങ്കിൽ ഞാൻ ബിഗ് ബോസിൻ്റെ അടുത്ത് യോഗേർട്ട് തിന്നോട്ടാൻ ചോദിക്കുമ്പോൾ ബിഗ് ബോസ് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ആ മൗനം സമ്മതമായിട്ട് കരുതി ഞാൻ അങ്ങ് എടുക്കുന്നു, ബിഗ് ബോസ് സമ്മതിച്ചതാണെന്ന് ഞാനും പറഞ്ഞാൽ പോരെ. അത് അനുമോൾ, ഇതൊക്കെ അനുമോളുടെ ഒരു റോങ് ഗെയിമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇനി ഇതിനകത്ത് വലിയ ചർച്ചയില്ലാണ്ടായി പോകും. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആരാ? നെവിനാ. നെവിനെ ഇപ്പോൾ കുറെ ആൾക്കാർക്ക് ഈ ഒരു ഒറ്റ ആഴ്ച കൊണ്ട് നെവിൻ കുറെ ഹേറ്റ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ നെവിനവിടെ കാണിക്കുന്നതിനകത്ത് ശരിയുണ്ടെങ്കിൽ പോലും ആ ശരി ചർച്ചയാകാണ്ട് പോവുകയും ചെയ്യും. നെവിൻ്റെ ഭാഗത്ത് ശരിയില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അനുമോളുടെ കാര്യത്തിൽ നെവിൻ എടുത്ത തീരുമാനങ്ങൾ വളരെ മോശമായതുകൊണ്ട് നെവിൻ്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ പോലും അതിനകത്ത് ഒരു യൂസിലുണ്ടായി പോകും. ഇനി ഈ കാർ ടാസ്കിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഫൈറ്റ് നടക്കുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അനുമോൾ അക്ബറിനെ പറ്റി മറ്റേ തൊട്ടു മാന്തി ടച്ച് ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്. അക്ബർ തിരിച്ച് കുറേയൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അറിഞ്ഞുകൂടാ. ഈ സത്യം പറഞ്ഞാലുണ്ടോ, ഈ കാർ ടാസ്കിനിടയിൽ ലൈവ് കണ്ട ആൾക്കാർക്ക് പോലും കൃത്യമായിട്ടൊന്നും മനസ്സിലാകാൻ പോകുന്നില്ല. കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ ലൈവ് 24x7 ലൈവിൽ നിങ്ങൾ നോക്കുമ്പോഴത്തേക്കും ഇത് ജസ്റ്റ് ഇങ്ങനെ ഇരിക്കാന്ന് ചോദിച്ചു. ഇങ്ങനെ ഒരു കുത്തു കൊടുത്താൽ പോലും പെട്ടെന്ന് മനസ്സിലാവത്തില്ല ആർക്കും. ബാക്കിയിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇങ്ങനെ കുത്തു കൊടുത്തു കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ, അല്ലെങ്കിൽ ഷോൾഡറിനോട് കൈ വെച്ചേക്കുക, ഇങ്ങനെ ഒരു താങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ, അല്ലെങ്കിൽ പതുക്കെ ഒന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ഇത് മനസ്സിലാവത്തില്ല നമുക്ക്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പല രീതിയിൽ കുത്താം, തോണ്ടാം, ഇടിക്കാം, ഇതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ അവർ ആരാരെ ഉപദ്രവിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നില്ല. അനീഷ് പറയുന്നുണ്ട് എന്നെ ഉപദ്രവിച്ചു, ഞെക്കി മാന്തി എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. അനുമോള് ടച്ച് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അക്ബർ തിരിച്ച് അനുമോളുടെ വൃത്തികെട്ട ചിന്താഗതിയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. അനീഷ് നൂറെ പറയുന്നുണ്ട്, ആര്യൻ നൂറെ പറയുന്നുണ്ട്, നൂറ ആര്യനെ പറയുന്നുണ്ട്, നൂറ അനീഷിനെ പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടെ ലാസ്റ്റ് എന്തായാലും ആര്യൻ ജയിച്ചു ഈ ടാസ്ക്. പക്ഷേ ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്തത് നൂറയാണ്. അത് ഇന്നത്തെ ലാസ്റ്റ് ടാസ്ക് ആയിരുന്നു. അങ്ങനെ ടിക്കറ്റ് ഫിനാലെ നൂറ അവിടെ വിൻ ചെയ്യുകയും നൂറ ടോപ്പ് 5ലേക്ക് ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുണ്ട്. ഇപ്പോൾ ഷാനവാസ് തന്നെ ടോപ്പ് 5 ഉണ്ടാവും, അനീഷ് ഉണ്ടാവും, അനുമോൾ ഉണ്ടാവും, ഇപ്പോൾ ഓൾമോസ്റ്റ് നൂറ ഉണ്ടാവും. ഇനി ഒരാളെ കൂടെ അറിഞ്ഞാൽ മതി. മേ ബി എനിക്ക് തോന്നുന്നത് അക്ബർ ആവാനാണ് ചാൻസ്. മിക്കവാറും അതിനു മുന്നേ സാബുമാനും നമ്മുടെ നെവിനും പുറത്തു പോവുകയും ആദില നേരെ പണപ്പെട്ടി എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ 5 പേരായിരിക്കും ടോപ്പ് 5-ൽ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് എന്തായാലും കണ്ടറിയാം. ഞാൻ എൻ്റെ പ്രഡിക്ഷൻ പറഞ്ഞു എന്ന് മാത്രം. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ആപ്പാടെ വന്ന് നിൽക്കുന്നത്. ബാക്കി എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.